അയാൾ കൊലപാതക കൊലപാതകക്കേസിലെ പ്രതിയല്ല അയാൾ തീവ്രവാദിയല്ല അയാൾ ഒരു തരത്തിലുള്ള രാജ്യദ്രോഹ കുറ്റം നടത്തിയവനല്ല അവിടെ വീടിൻ്റെ അകത്ത് എന്നും ബെഡ്റൂം നോക്കി ചെയ്തിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാവുന്ന ഒരു അടിയന്തര സാഹചര്യവും നാട്ടിൽ നിലവിലില്ല അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസിനെയും ഭയപ്പെടുന്നില്ല അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ അയച്ച പിണറായി വിജയനെയും ഭയപ്പെടുന്നില്ല അല്ല രാഹുൽ മാൻകൂട്ടത്തിൽ ഈ വീട് വളഞ്ഞുള്ള അറസ്റ്റ് പോലീസിൻ്റെ ബോധപൂർവമായ പ്രകോപനമാണ് പിണറായി വിജയൻ്റെ നേരിട്ടുള്ള നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന് വ്യക്തമാണ് അറസ്റ്റ് ചെയ്യാൻ വീട്ടിൽ ചെന്ന പോലീസ് തന്നെ രാഹുലിൻ്റെ അമ്മയോടുൾപ്പെടെ പറയുന്നുണ്ട് മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാണ് ഇങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത് എന്നുള്ളത് അപ്പോൾ കൃത്യമായി മുകളിൽ നിന്നുള്ള സമ്മർദ്ദം എന്ന് പറയുമ്പോൾ നവഗുണ്ട സദസ്സിനെതിരായ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെ അസ്വസ്ഥത പിണറായി വിജയൻ ഇനിയും മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് അത് മാറാത്തത് കൊണ്ടാണ് ഇങ്ങനെ വളരെ മോശപ്പെട്ട രീതിയിൽ രാവിലെ വീട് വളയുക എന്നിട്ട് വീടിൻ്റെ ജനലിലും വാതിലിലും കൊട്ടുക എന്നിട്ട് വാതിൽ പിന്നെ അമ്മ തുറക്കുമ്പോൾ പോലീസുകാർ വീടിനകത്തേക്ക് കയറുക രാഹുൽ എവിടെയെന്ന് ചോദിച്ചാൽ ബെഡ്റൂമിലാണെന്ന് പറയുക ബെഡ്റൂമിൻ്റെ വാതിൽ പോലീസുകാരനാണ് വീട്ടിൻ്റെ ഉള്ളിൽ പോയി നോക്കിയത് അയാൾ കൊലപാതകക്കേസിലെ പ്രതിയല്ല അയാൾ തീവ്രവാദിയല്ല അയാൾ ഒരു തരത്തിലുള്ള രാജ്യദ്രോഹ കുറ്റവും നടത്തിയവനല്ല അവിടെ വീടിൻ്റെ അകത്ത് എന്ന് ബെഡ്റൂം നോക്കി ചെയ്തിട്ട് അറസ്റ്റ് ചെയ്ത് ഒരു അടിയന്തര സാഹചര്യവും നാട്ടിൽ നിലവിലില്ല ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മേളെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ടതാണ് പരസ്യമായി കലോത്സവ വേദിയിൽ മാധ്യമങ്ങളെ കണ്ട് ജനങ്ങളെ കണ്ട് വിദ്യാർത്ഥികളെ കണ്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ അറസ്റ്റ് ചെയ്യൽ മാത്രമാണ് അജണ്ടയെങ്കിൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യായിരുന്നു ഞങ്ങളുടെ പ്രവർത്തകർ സഹപ്രവർത്തകർ പതിനെട്ടിലധികം ദിവസമായിട്ട് അവർ ജയിലിലായിരുന്നു അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഉണ്ട് രാഹുൽ ഉൾപ്പെടെ തിരുവനന്തപുരത്തുണ്ട് രാഹുൽ ഇന്നലെ കൊല്ലത്തുണ്ടായിരുന്നു അപ്പം അവിടെ നിന്നും അറസ്റ്റ് ചെയ്യാതെ വീട്ടിലേക്ക് അമ്മയും സഹോദരിയും അടക്കമുള്ള വീട്ടിലേക്ക് ഈ പുലർച്ചെ ഇരച്ചു കയറി ബെഡ്റൂമിൻ്റെ വാതിൽ കൂട്ടിയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ മാത്രം എന്ത് കുറ്റമാണ് രാഹുൽ ചെയ്തത് എന്നുള്ളത് പിണറായി വിജയൻ വ്യക്തമാക്കണം ഒരു കാര്യം വളരെ വ്യക്തമാണ് അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസിനെയും ഭയപ്പെടുന്നില്ല അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ പിണറായി വിജയനെയും ഭയപ്പെടുന്നില്ല ഞങ്ങൾ ആർഷോ മോഡൽ പോലീസിന്റെ ഓമനിക്കൽ പ്രതീക്ഷിച്ച് സമരത്തിനിറങ്ങിയവരല്ല പോലീസിന്റെ താലോലിക്കൽ പ്രതീക്ഷിച്ച് സമരത്തിന് ഇറങ്ങിയവരല്ല വാ മോനെ ആർഷോ എന്ന് വിളിക്കുന്ന പോലീസിന്റെ ആ മുഖം ഞങ്ങൾക്ക് കാണാൻ വേണ്ട ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുമില്ല കരയിലെ കുഞ്ഞേ എന്ന് പറഞ്ഞിട്ട് സമരത്തിൽ പങ്കെടുത്ത പെൺകുട്ടികളെ താലോലിക്കുന്നതൊക്കെ എസ് എഫ് ഐ പെൺകുട്ടികളെ താലോലിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാ അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് അറസ്റ്റും അതിൻ്റെ നടപടികളൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നില്ല പക്ഷെ ഞങ്ങളുടെ ചോദ്യം വീട്ടിൽ കയറി വന്ന് ഈ പോക്കൃത്തരം കാണിക്കാൻ മാത്രം എന്ത് പ്രകോപനമാണ് ഇവിടെ ഉണ്ടായത് അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ പോലീസിന് അത് എങ്ങനെയാവുമായിരുന്നല്ലോ ഇനി മാത്രമല്ല അറസ്റ്റ് ചെയ്യേണ്ടത് ഒരു അനിവാര്യതയാണെങ്കിൽ അവിടെ നോട്ടീസ് അയച്ച് വിളിച്ചാൽ വരാത്ത ആളൊന്നും അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളൊരു കള്ള കേസ് ഉണ്ടാക്കിയിട്ട് അയാൾ ചോദ്യം ചെയ്യാൻ വിളിച്ചല്ലോ അയാൾ മുൻകൂർ ജാമ്യത്തിന് പോയോ പോയില്ലല്ലോ അയാൾ ഏതെങ്കിലും തരത്തിലുള്ള ലീഗൽ പ്രൊട്ടക്ഷൻ എടുത്തിട്ട് അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയല്ലല്ലോ ഷോർട്ട് നോട്ടീസിൽ വിളിപ്പിച്ചിട്ട് പോലും അയാൾ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഹാജരായത് നമ്മൾ കണ്ടതാണ് അപ്പോൾ അവർ പിന്നെ പിന്നെ വിവരശേഖരണത്തിന് അവർ വിളിപ്പിച്ചപ്പോൾ ചെന്നതാണ് അപ്പം അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെ പോലീസ് വീട്ടിലേക്കാളെ അയച്ച് വാതിലും ജനലും തട്ടി ബെഡ്റൂമിൻ്റെ വാതിൽ കൊട്ടി അറസ്റ്റ് ചെയ്യേണ്ടി വരുന്ന നാടകമൊക്കെ നടത്തേണ്ടി വരുന്നത് പിണറായി വിജയൻ്റെ അസ്വസ്ഥത കൊണ്ടാണ് നവഗുണ്ട സദസ്സ് പൊളിഞ്ഞതിൻ്റെ ചൊറിച്ചിൽ കൊണ്ടാണ് പിണറായി വിജയൻ ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തത് പോലീസ് എന്നെ പറയുന്നു മേലെന്നുള്ള നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളത് അപ്പോൾ ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല ഞങ്ങൾ രാഷ്ട്രീയമായി ജനാധിപത്യപരമായി ഇതിനെ നേരിടും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുമായി സംസാരിച്ചു അവർ തീരുമാനിക്കുന്നത് പതിനാല് ജില്ലകളിലും പതിനാല് ജില്ലാ ആസ്ഥാനങ്ങളിലും ഇന്ന് കാലത്ത് തന്നെ പ്രതിഷേധം ആരംഭിക്കും ഈ അറസ്റ്റ് നാടകം ഈ വീട് വളഞ്ഞു വെച്ച് കാണിച്ച ഈ പോക്കൃത്തരം അതൊരിക്കലും അംഗീകരിക്കുകയില്ല